മഅദിൻ അതിൻ്റെ പ്രയാണവീഥിയിൽ ഒരു നാഴികക്കല്ലുകൂടി പിന്നിടുകയാണ്. സമാദരണീയനായ ഖലീലുൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിൽ ഈ സ്ഥാപനത്തിൻ്റെ വളർച്ച ദ്രുതഗതിയിലും അസൂയാവഹവുമായ രീതിയിലായിരുന്നു. കണ്ണ് ചിമ്മിത്തുറക്കുന്ന വേഗതയിലാണ് ഈ ക്യാമ്പസിൽ വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ രൂപം കൊണ്ടതും വികാസം പ്രാപിച്ചതും. പണ്ടൊക്കെ ഇങ്ങനെ സ്ഥാപനങ്ങളുടെ വളർച്ചയെക്കുറിച്ച് സ്വപ്നം കാണാനേ നമുക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് ഓരോന്നും നമ്മളുടെ മുന്നിൽ യാഥാർത്ഥ്യമായി വന്നു നിൽക്കുകയാണ്. മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് മഅദിൻ എന്ന ഈ മഹത് സ്ഥാപനത്തെ വ്യത്യസ്തമാക്കുന്നത് ഒരുപാട് സ്ഥാപനങ്ങളുടെ സമുച്ചയം എന്ന നിലയിൽ തന്നെയാണ്. നിരാശ്രയരും നിരാലംബരുമായ, പഠിക്കാൻ മിടുക്കരായ, ശാരീരികമായ ബലഹീനതകൾ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾക്ക് അത്താണിയാകാൻ ബഹുമാന്യനായ തങ്ങളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. ഒരു സ്ഥാപനം എങ്ങനെയാവണം എന്ന് മഅദിൻ മാലോകരെ പഠിപ്പിക്കുന്നു. ഫീസ് കൊടുക്കാൻ വകയുള്ളവരിൽ നിന്ന് ഫീസ് വാങ്ങി നിർധനരായിട്ടുള്ള നിരവധി വിദ്യാർത്ഥികളെ അറിവിൻ്റെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ തങ്ങളവറുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അവരുടെ പ്രാർത്ഥനയും കൂടിയാവാം ഈ സ്ഥാപനത്തിൻ്റെ ദ്രുതഗതിയിലുള്ള വളർച്ചയ്ക്ക് നിദാനമായത്.
ഇവിടെ നിന്ന് പുറത്തു വരുന്ന വിദ്യാർത്ഥികൾ ഭൗതിക വിദ്യാഭ്യാസവും ആത്മീയ വിദ്യാഭ്യാസവും സമന്വയിപ്പിക്കുന്ന ഒരു പുതിയ വിദ്യാഭ്യാസ ധാരയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. വർത്തമാനകാലത്തിൻ്റെ പ്രത്യേകതകൾ നമുക്കറിയാം. ഏതെങ്കിലും ഒരു തരത്തിലുള്ള വിജ്ഞാനശാഖ കൊണ്ട് നമുക്ക് വിജയിക്കുവാൻ, പിടിച്ചു നിൽക്കാൻ കഴിയില്ല. യുദ്ധത്തിനിറങ്ങുന്ന പടയാളിക്ക് വാളും പരിചയും അനിവാര്യമാണ് എന്ന സത്യം നമുക്കറിയാം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വർത്തമാനകാലത്ത് ഭൗതിക വിദ്യാഭ്യാസം വാളാണെങ്കിൽ ആത്മീയ വിദ്യാഭ്യാസം, മതവിദ്യാഭ്യാസം പരിചയാണ്. എതിർപ്പുകളെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇസ്ലാമിനെ യുക്തിഭദ്രമായി അവതരിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. ലോകത്തേറ്റവും അധികം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്ന മതമാണ് ഇസ്ലാം. ഈ മിസ്അണ്ടർസ്റ്റുഡ് റിലിജിയനെ, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മതത്തെ അതിൻ്റെ യഥാർത്ഥ സത്തയിൽ മനുഷ്യകുലത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ശ്രമകരമായ ജോലിയാണ് മഅദിനുൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ നമ്മളുടെ രാജ്യത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ രാജ്യം ഒരു ബഹുമത സാമൂഹ്യ സംവിധാനം നിലനിൽക്കുന്ന രാജ്യമാണ്. ഒരുപാട് മതങ്ങൾ, വിശ്വാസങ്ങൾ, അവയൊക്കെ സൗഹൃദത്തിലും സ്നേഹത്തിലും ഈ രാജ്യത്ത് ഓരോ ദിനങ്ങളും കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ലോകത്തേറ്റവും അധികം മതപരിവർത്തനങ്ങൾ നടന്നിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നാകും India. ആ മതപരിവർത്തനങ്ങളൊന്നും ഒരു തരത്തിലുള്ള അകൽച്ചയും സംഘർഷവും നമ്മളുടെ നാട്ടിൽ ഉണ്ടാക്കിയിട്ടില്ല. ഓരോരുത്തർക്കും അവരവർക്കിഷ്ടപ്പെട്ട മതം സ്വീകരിക്കുവാൻ സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മതത്തിൽ ബലാത്കാരമേ ഇല്ല. പ്രലോഭനങ്ങൾക്കടിപ്പെട്ടുകൊണ്ട് ആരും മതത്തിലേക്ക് കടന്നു വരേണ്ടതില്ല എന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നു. സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ച്, ഭൗതിക താൽപ്പര്യങ്ങൾ മുൻനിർത്തി ഇസ്ലാം മതത്തിലേക്ക് ഒരാളെയും കൊണ്ടുവരാൻ നമുക്കാർക്കും ഒരു തരത്തിലുള്ള അവകാശവും ഇസ്ലാം നൽകുന്നില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ ഇത്രയും വലിയ ഒരു മതസ്വാതന്ത്ര്യ പ്രഖ്യാപനം ആരാണ് നടത്തിയിട്ടുള്ളത്? There is no compulsion in religion. മതത്തിൽ ബലാത്കാരമില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെൻ്റെ മതം. അള്ളാഹുവിനെ പരിചയപ്പെടുത്തി ഇസ്ലാം ലോകരക്ഷിതാവായ നാഥനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറയുന്നത് ഇലാഹിന്നാസ്, മനുഷ്യരുടെ നാഥനാണ് അള്ളാഹു. ഖുർആൻ പരിചയപ്പെടുത്തുന്ന ലോകരക്ഷിതാവ് മുസ്ലിങ്ങളുടെ മാത്രം രക്ഷിതാവല്ല, ഏതെങ്കിലും ഒരു ദേശത്തിന്റെ മാത്രം രക്ഷിതാവും അല്ല, മാനവിക കുലത്തിന്റെ മനുഷ്യരുടെ രക്ഷിതാവാണ്. മതപരിവർത്തനം ഒരു വാർത്തയായി നമ്മളുടെ നാട്ടിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഘർവാപസി, പാരമ്പര്യത്തിലേക്ക്, വീട്ടിലേക്ക് മടങ്ങുക എന്നാണ് മതപരിവർത്തനത്തിന്റെ പുതിയ ഭാഷ്യം. അതൊരു മുദ്രാവാക്യമായി ഉയർത്തി രാജ്യത്തുള്ള ജനങ്ങൾക്കിടയിൽ വലിയ അകൽച്ചയുണ്ടാക്കുവാനാണ് മതാന്ധതയുടെ ശക്തികളും വർഗീയ ഭ്രാന്തന്മാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു വൈവിധ്യങ്ങളെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹു വ്യതിരക്തതകളെ ഇഷ്ടപ്പെടുന്നു. നമ്മളെ എല്ലാവരെയും ഒരേ മതക്കാരാക്കാൻ അള്ളാഹുവിന് കഴിയുമായിരുന്നു. മനുഷ്യകുലത്തെ മുഴുവൻ ഒരേ വിശ്വാസധാര പിന്തുടരുന്നവരാക്കാൻ കഴിയുമായിരുന്നു അള്ളാഹുവിന്. എന്തേ അള്ളാഹു അങ്ങനെ ചെയ്തില്ല? നമ്മളെ എല്ലാവരെയും ഒരേ ഭാഷ മാത്രം സംസാരിക്കുന്നവരാക്കാൻ സാധിക്കുമായിരുന്നു അള്ളാഹുവിന്. അള്ളാഹു എന്തുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്? നമ്മളുടെ ഭക്ഷണ രീതികളും വസ്ത്രധാരണ സമ്പ്രദായങ്ങളും സംസ്കാരവും സാഹിത്യവും ഏകമാനമാക്കാൻ അള്ളാഹു വിചാരിച്ചാൽ നിഷ്പ്രയാസം കഴിയുമായിരുന്നല്ലോ. അള്ളാഹു അങ്ങനെ കരുതാതിരുന്നത് എന്തേ? വെള്ളത്തൊലിയുള്ളവരാക്കി മാത്രം മനുഷ്യരെ എന്തുകൊണ്ടാണ് സൃഷ്ടിക്കാതിരുന്നത്? എല്ലാവരെയും സുന്ദരന്മാരും സുന്ദരികളുമാക്കി അള്ളാഹു എന്തുകൊണ്ട് സൃഷ്ടിച്ചില്ല?
വൈവിധ്യങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന് ഇതിൽ പരം തെളിവ് നമുക്ക് അന്വേഷിച്ചു പോകേണ്ടതുണ്ടോ? മനുഷ്യരിൽ മാത്രമല്ല ഈ വൈവിധ്യം. നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് നോക്കൂ, പ്രപഞ്ചത്തിലെ കാലാവസ്ഥകളെ നിങ്ങൾ നിരീക്ഷിക്കൂ. ഒരു സ്ഥലത്ത് വെറും തണുപ്പാണ്, യൂറോപ്യൻ രാജ്യങ്ങളിൽ തണുപ്പാണ്, മറ്റിടങ്ങളിൽ ചൂടാണ്. തണുപ്പും ചൂടും മാറി മാറി വരുന്ന ദിക്കുകളുമുണ്ട്. ധ്രുവപ്രദേശങ്ങളിലാകട്ടെ ചില സന്ദർഭങ്ങളിൽ ഇരുട്ട് മാത്രമാണ്, അവിടെ പകലുണ്ടാവില്ല. എന്നാൽ മറ്റു ചില സന്ദർഭങ്ങളിൽ അവിടെ പകൽ മാത്രമാണ്, ഇരുട്ടുണ്ടാവില്ല. കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളിൽ വ്യത്യാസം. മറ്റു ജീവികളിലേക്ക് കടന്നു നോക്കൂ നിങ്ങൾ. പക്ഷികളെ ദൈവം സൃഷ്ടിച്ചു, അള്ളാഹു സൃഷ്ടിച്ചു. കാക്കകളെയും പ്രാവുകളെയും മാത്രം സൃഷ്ടിച്ച് അള്ളാഹുവിന് പക്ഷികളുടെ സൃഷ്ടിപ്പ് നിർത്താമായിരുന്നു. അത് നിർത്തുന്നതിന് പകരം പതിനായിരക്കണക്കിന് ഇനം പക്ഷികളെയാണ് അള്ളാഹു ലോകത്ത് സൃഷ്ടിച്ച് സംവിധാനിച്ചത്. വൃക്ഷലതാദികളെ പടച്ചവൻ സംവിധാനിച്ചു. തെങ്ങും കമുങ്ങും മാത്രം സൃഷ്ടിച്ച് അള്ളാഹുവിന് വൃക്ഷങ്ങളുടെ സൃഷ്ടിപ്പ് നിർത്താമായിരുന്നു. ലക്ഷോപലക്ഷം വൃക്ഷലതാദികളെ അള്ളാഹു ലോകത്ത് സൃഷ്ടിച്ച് സംവിധാനിച്ചു. മൃഗങ്ങളെ പടച്ചവൻ സൃഷ്ടിച്ചു. സിംഹത്തെയും കടുവയെയും മാത്രം സൃഷ്ടിച്ച് എന്തുകൊണ്ടാണ് ദൈവം സൃഷ്ടിപ്പ് നിർത്താതിരുന്നത്? ആയിരക്കണക്കിന് ഇനം മൃഗങ്ങളെ അള്ളാഹു സൃഷ്ടിച്ച് സംവിധാനിച്ചു. ഇഴജന്തുക്കളെ സൃഷ്ടിച്ചപ്പോൾ പാമ്പിനെയും ഓന്തിനെയും മാത്രം സൃഷ്ടിച്ച് ദൈവത്തിന് സൃഷ്ടിപ്പ് അവസാനിപ്പിക്കാമായിരുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഇനം ഇഴജന്തുക്കളെ അള്ളാഹു പ്രപഞ്ചത്തിൽ ഭൂമിലോകത്ത് സൃഷ്ടിച്ച് സംവിധാനിച്ചു. It shows Allah likes diversity. വൈവിധ്യത്തെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഈ വൈവിധ്യം ഇല്ലാതാക്കുവാനുള്ള നീക്കം അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഇച്ഛകൾക്കെതിരാണ്, അള്ളാഹുവിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കും എതിരാണ്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിലെ ഏകത്വം എന്നുള്ളതാണ് നമ്മളുടെ രാജ്യത്തിന്റെ മഹിതമായ സംസ്കാരത്തിന്റെ കാതൽ.
യൂണിറ്റി ഇൻ യൂണിഫോമിറ്റി, ഏകതയിലെ ഏകത്വമാണ് ഇന്ത്യയുടെ ദേശീയതയുടെ ആധാരമെന്ന് ഇന്ന് ചില ആളുകൾ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. അവർ ഇന്ത്യയുടെ വേദങ്ങളെയും പുരാണങ്ങളെയും വെല്ലുവിളിക്കുന്നവരാണ്, ഉപനിഷത് ഗ്രന്ഥങ്ങളെ വെല്ലുവിളിക്കുന്നവരാണ്. ഇന്ത്യയുടെ വേദങ്ങളിലും പുരാണങ്ങളിലും വിശ്വസിക്കുന്നവർക്ക് യൂണിറ്റി ഇൻ യൂണിഫോമിറ്റി, ഏകതയിലെ ഏകത്വം എന്ന മുദ്രാവാക്യം ഒരിക്കലും രാജ്യത്ത് മുഴക്കാൻ കഴിയില്ല. സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിലെ ലോകമത സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ചെയ്ത പ്രസംഗം ഇന്നും ചരിത്രത്തിൽ അനുസ്മരിക്കപ്പെടുന്നത് ഭഗവത്ഗീതയിലെ ഒരു ഉദ്ധരണി ആ പ്രസംഗത്തിൽ സ്വാമി വിവേകാനന്ദൻ ഉപയോഗിച്ചു എന്നുള്ളത് കൊണ്ടാണ്. എന്തായിരുന്നു അത്? ഭാരതീയ ദർശനത്തിന്റെ എല്ലാം എല്ലാം ആ ഉദ്ധരണിയിൽ അടങ്ങിയിട്ടുണ്ട്. ഹേ യഥാമാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം മമ വർത്മാനു വർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. നിങ്ങൾ ദൈവത്തിന്റെ സാമീപ്യ സിദ്ധിക്ക് വേണ്ടി ഏതേത് വഴികളാണ് സ്വീകരിക്കുന്നതെങ്കിലും നിങ്ങൾ ആത്യന്തികമായി എന്റെ മാർഗത്തിൽ തന്നെയാണുള്ളത് എന്ന് പ്രഖ്യാപിക്കുന്ന ഭഗവത്ഗീതയിലെ ദൈവം, ആ ദൈവത്തെയാണ് ഭാരതീയ സംസ്കാരത്തിന്റെ മകുടോദാഹരണമായി സ്വാമി വിവേകാനന്ദൻ ലോകമത സമ്മേളനത്തിൽ പങ്കെടുത്തവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. അതിന്റെ പച്ച മലയാളത്തിലുള്ള അർത്ഥം, നിങ്ങൾ ദൈവത്തിന്റെ സാമീപ്യ സിദ്ധിക്കായി ഇസ്ലാമാണ് സ്വീകരിക്കുന്നതെങ്കിൽ you are on my path, നിങ്ങൾ എന്റെ വഴിയിലാണ്. നിങ്ങൾ ദൈവത്തിന്റെ സന്നിധാനത്തിലെത്താൻ ഹിന്ദുമതമാണ് സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങളും എന്റെ മാർഗത്തിലാണ്. നിങ്ങൾ ദൈവ സാമീപ്യ സിദ്ധിക്കായി ക്രിസ്ത്യാനിറ്റിയോ ജുദായിസമോ സിഖ് മതമോ ഏത് വിശ്വാസധാരയാണ് സ്വീകരിക്കുന്നതെങ്കിലും നിങ്ങളെല്ലാവരും എന്റെ വഴിയിൽ തന്നെയാണുള്ളത് എന്ന് ഭഗവത്ഗീതയിലെ ദൈവം മനുഷ്യകുലത്തോട് പറയുന്നു. ആരാണ് മുസ്ലിം? വിശുദ്ധ ഖുർആൻ അത് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്നല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക. മുഹമ്മദ് നബിയോടാണ് പറയുന്നത്, നബിയെ, താങ്കൾക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥത്തിൽ അവർ വിശ്വസിക്കുന്നു.
അതുകൊണ്ട് നിർത്തിയില്ല ഖുർആൻ. എങ്ങാനും നിർത്തിയിരുന്നു എങ്കിൽ ഖുർആൻ പരിമിതപ്പെട്ടു പോകുന്ന ഒരു വേദഗ്രന്ഥമാകുമായിരുന്നു. ഇന്നല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക. നബിയെ, താങ്കൾക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥത്തിൽ അവർ വിശ്വസിക്കുന്നു, താങ്കൾക്ക് മുമ്പ് ഇറക്കപ്പെട്ട ഗ്രന്ഥങ്ങളിലും അവർ വിശ്വസിക്കുന്നു. ആളുകളെ നമ്മളാരും അധികാരവും പദവികളും ഉപയോഗിച്ച് മതപരിവർത്തനം നടത്തേണ്ട കാര്യമില്ല. ഇസ്ലാം എന്തുമാത്രം വലിയ സ്വാതന്ത്ര്യമാണ് മതസ്വീകാരത്തിന് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു, അബൂ താലിബ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പിതൃ സഹോദരൻ. അബൂ താലിബിനെ ഇസ്ലാം സ്വീകരിപ്പിക്കണം എന്ന് റസൂലുള്ളാഹി ഏറെ മോഹിച്ചു, ആഗ്രഹിച്ചു. മരണശയ്യയിൽ അബൂ താലിബ് കിടക്കുന്ന സമയത്ത് റസൂൽ തന്റെ ആഗ്രഹം അബൂ താലിബിനോട് പ്രകടിപ്പിച്ചു. അപ്പോഴാണ് നബിയോട് വിശുദ്ധ ഖുർആൻ അവതീർണമായി കൊണ്ട് പറയുന്നത്, നബിയെ, താങ്കൾ ഉദ്ദേശിച്ചവരെയൊന്നും താങ്കൾക്ക് താങ്കളുടെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനാവില്ല. നാം ഉദ്ദേശിക്കണം, അവരെ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. അബൂ താലിബിനെ ഇസ്ലാം മതം സ്വീകരിപ്പിക്കാൻ കഴിയാതെ പോയത് റസൂലിന്റെ പരാജയമല്ല, റസൂലുള്ളാഹിയുടെ വിജയമാണ്. ഇസ്ലാം വിശ്വാസ സ്വാതന്ത്ര്യത്തിന് നൽകുന്ന ഏറ്റവും വലിയ മഹോന്നതമായ ഉദാഹരണമാണത്. ആ വിശ്വാസധാരയെ ചൂണ്ടി ആർക്ക് പറയാൻ കഴിയും ഇസ്ലാമിൽ ബലാത്കാരമുണ്ട് എന്ന്? ഇസ്ലാം പ്രചരിച്ചത് വാളുകൊണ്ടാണ് എന്ന്? വാളുകൊണ്ട് ഇസ്ലാം പ്രചരിച്ചത് സത്യമായിരുന്നു എങ്കിൽ ആ ഖഡ്ഗത്തിന്റെ തണൽ അല്ലെങ്കിൽ അതിന്റെ ഭീഷണി മാറിയ ഘട്ടത്തിൽ അവരെല്ലാം തിരിച്ചു പോയിട്ടുണ്ടാകും. അത് ഇസ്ലാമിന്റെ മാത്രം പ്രശ്നമല്ല, ലോകത്തത്തരത്തിലുള്ള എല്ലാ ദർശനങ്ങളുടെയും വിധി അതായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സംശയം? നമ്മളുടെ നാട്ടിൽ നിലനിൽക്കുന്ന സൗഹൃദവും സ്നേഹവും ആസൂത്രിതമായി തകർക്കുവാനാണ് ഇന്ന് ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത്. ആ ശ്രമത്തിനെതിരായി ജാഗരൂകത നാം ഓരോരുത്തരും കൈക്കൊള്ളണം. ഇസ്ലാമിനെ അതിൻ്റെ ആന്തരാർത്ഥത്തിൽ മനസ്സിലാക്കി സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ നമുക്കാവണം. മഅ്ദിൻ പോലുള്ള സ്ഥാപനങ്ങൾ ആ വലിയ ദൗത്യമാണ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഖലീലുൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിൽ കാലം സമൂഹത്തിൽ ഏൽപ്പിച്ച ധർമ്മത്തിന്റെ നിർവഹണമാണ് മഅ്ദിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനത്തിന്റെ വളർച്ച ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഉത്തരോത്തരം ഈ സ്ഥാപനം അഭിവൃദ്ധിപ്പെടേണ്ടതുണ്ട്. ഈ സ്ഥാപനത്തിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സമ്പൂർണമായ സഹകരണവും പ്രാർത്ഥനയും നിർലോഭമായ പിന്തുണയും ഉണ്ടായിട്ടുണ്ട്. ഇനിയും അതുണ്ടാകും എന്നുള്ളതിന്റെ പരസ്യമായ പ്രഖ്യാപനവും കൂടിയാണ് മഅ്ദിന്റെ അങ്കണത്തിൽ തടിച്ചുകൂടുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യം വിളിച്ചു പറയുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നില്ല. പണ്ഡിതന്മാരും ഗംഭീരന്മാരായ പ്രസംഗകന്മാരും ഈ വേദിയിൽ സന്നിഹിതരാണ്. അവരെല്ലാം കാര്യങ്ങൾ നിങ്ങളോട് പറയും. എനിക്കൊരു കാര്യം ഉറപ്പാണ്, കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ കേരളീയ സമൂഹത്തിന്റെ വൈജ്ഞാനികമായ പുരോഗതിയുടെ വഴിത്താരകളിൽ ഖലീലുൽ ബുഖാരി തങ്ങളും അദ്ദേഹത്തിന്റെ സ്ഥാപനവും അടയാളപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ചരിത്രം പുനർവായിക്കപ്പെടേണ്ടതുണ്ട്. ചരിത്രത്തിന്റെ പുനഃസൃഷ്ടിപ്പ് നടത്തപ്പെടേണ്ടതുണ്ട്. വിഖ്യാതമായ ഒരു വിശ്വാസ സംഹിതയുടെ ഓജസ്സും തേജസ്സും നിലനിർത്തി അത് നെഞ്ചേറ്റി മുന്നോട്ട് പോകുന്ന ഒരുപാട് തലമുറകളെ സൃഷ്ടിക്കാൻ മഅദിന് ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കാലത്തിന്റെ പ്രയാണവീഥിയിൽ ആ ദൗത്യം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഖലീലുൽ ബുഖാരി തങ്ങൾക്കും ഈ സ്ഥാപനത്തിനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, അഭിലഷിച്ചുകൊണ്ട്, അതിനായി ജഗന്നിയന്താവായ നാഥനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.